അപ്പം വീഡിയോ വേറൊന്നുമല്ല, ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നിന്ന് ഇപ്പോൾ ഒരാൾ ഔട്ടായി. അത് റസ്മിൻ ബായി ആണ്. ഞാൻ പറയുന്നത് അത് എല്ലാവരും പ്രതീക്ഷിച്ചൊരു വ്യക്തി തന്നെയാണ് പുറത്തായത്. എന്ന് വെച്ചാൽ തുടക്കത്തിൽ കുഴപ്പമൊന്നുമില്ലാതെ തീപ്പൊരി വെടിക്കെട്ടൊക്കെ ആയിരുന്നു. അത് കഴിയുമ്പോഴത്തേക്കും ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഒറ്റ ചങ്ങാതി കൂട്ടത്തിലായി. അവർക്ക് വേണ്ടി സംസാരിക്കുന്നു, അവർക്ക് വേണ്ടി ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ടും പിന്നെയും വലിയ കുഴപ്പമില്ലാതെ പോയി, ഇടിവെട്ടും ബഹളമൊക്കെ ആയിട്ട് പോയി. അത് കഴിയുമ്പോഴത്തേക്കും ഇവർ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിൻ്റോനെ എന്തോ ഭയങ്കര എന്തോ ഒരു ചതുർത്ഥി കണക്കായിരുന്നു റസ്മിന്. ഓൾറെഡി ആ ഒരു പ്രായത്തിൻ്റെ കണക്കല്ല, ഭയങ്കര ഒരു ഇച്ചിരി അഹങ്കാരമായിട്ടൊക്കെ തോന്നിയത്. അത് റസ്മിൻ്റെ ഓരോ വീഡിയോസിൻ്റെ അടിയിൽ കമൻറ്റുകൾ വായിക്കുമ്പോൾ അറിയാൻ പറ്റും, മിക്കവരും ഒരേ രീതിയിലുള്ള അഹങ്കാരിയെന്നും അങ്ങനെയൊക്കെ ഒരേ ഇച്ചിരി അഹങ്കാരം കുറയ്ക്കാന്നൊക്കെ പറഞ്ഞൊക്കെയാണ് കമൻറ്റുകൾ വന്നേക്കുന്നത്. എന്തെങ്കിലും ആട്ടെ, പക്ഷേ ആളിപ്പം എന്തായാലും വെളിയിൽ പോയി. ഞാനൊരു വീഡിയോ വെക്കാം, കണ്ടു.
എൻ്റെ അനിയൻ വന്നിട്ട് എവിടെ എന്റെ ജിന്റോ ബ്രോ എവിടെ? നമ്മളെന്ത് എനിക്കങ്ങോട്ട് പൊളിഞ്ഞത് കേട്ടപ്പോ.
ഇവിടെ ബിഗ് ബോസ് ആണ്.
ബിഗ് ബോസ്. ഓ,
ഞാൻ ജിന്റോ ഫാൻ.
ഇപ്പം റസ്മിൻ പറയുന്നത് വേറൊന്നുമല്ല, ഇപ്പം ആങ്ങള അമ്മയായിട്ട് ഇങ്ങനെ വന്ന ടൈമിന് ആങ്ങളെ ഇങ്ങനെ ജിന്റോ ബ്രോനെ തിരക്കുന്നു, ആ ഒരു ഇതിൽ സംസാരിച്ച് ആ ഒരു സമയത്ത് ടോക്ക് വന്നു. അത് റസ്മിന് ആങ്ങളെ പറഞ്ഞത് പൊളിഞ്ഞു എന്നാണ് പറഞ്ഞത്. മനസ്സിലായില്ല? ജിന്റോ ബ്രോ തിരക്കിയതും പുള്ളിക്കാരന് ഇഷ്ടമെന്ന് പറഞ്ഞതിന് റസ്മിൻ അങ്ങ് പൊളിഞ്ഞെന്നാണ് പറഞ്ഞത്. ഇപ്പം പൊളിയാനൊന്നുമില്ല. ഇപ്പം വീട്ടിൽ ഇരുന്ന് TV കണ്ടുകൊണ്ടിരുന്നത് അല്ലെങ്കിൽ മൊബൈലിൽ കൂടെ ഇരുന്നുകൊണ്ടിരുന്ന് പൊളിയാം, അത്രയേ ഉള്ളൂ വീഡിയോ. അപ്പം പൊളിഞ്ഞതും വേറെ ഒന്നും ഇതിൽ കൂടുതൽ പറയാനൊന്നുമില്ല. ആൾക്ക് ഇച്ചിരിയൊക്കെ അഹങ്കാരം എവിടെ എവിടെയൊക്കെ ഉണ്ടൊക്കെ ഉണ്ടായിരുന്നു. ആ അഹങ്കാരം എന്തായാലും തീർന്നു കിട്ടിയിട്ടുണ്ട്. ലാലേട്ടൻ്റെ പിറന്നാൾ ദിനത്തിൽ തന്നെ ആൾക്ക് നല്ലൊരു സമ്മാനം കൊടുത്താണ് വിട്ടേക്കുന്നത്. കുഴപ്പമൊന്നുമില്ല, ചോദിച്ച് വാങ്ങിയതാണ്. ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.